കൃഷിയിടത്തിലിറങ്ങിയ 36 കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. മലപ്പുറം കാളികാവിലാണ് സംഭവം. ജില്ലയിൽ ഒരു ദിവസം നടത്തിയ ഏറ്റവും വലിയ പന്നിവേട്ടയാണിത്. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ ക്യാമ്പയിന്റെ ഭാഗമായി ലഭിച്ച പരാതികൾ പരിഗണിച്ചാണ് കാളികാവ് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തിരച്ചിൽ നടത്തി പന്നിവേട്ട നടത്തിയത്. കൂട്ടമായി എത്തുന്ന പന്നികൾ കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെ കർഷക കൂട്ടായ്മയുടെ ശക്തമായ പ്രതിഷേധമുയർന്നിരുന്നു. DFOയുടെ എം പാനൽ പട്ടികയിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം സ്റ്റേഷൻ പരിസരത്ത് പന്നികളെ കുഴിച്ചുമൂടി. MALAYALAM TELEVISION, Malappuram.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?